നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഏഥർ എനർജി രണ്ട് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഏഥർ എനർജിയുടെ ഓഹരികൾ രണ്ട് ശതമാനം പ്രീമിയത്തോടെ എൻ എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തു. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന ഈ ഓഹരി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയിലാണ് വ്യാപാരം തുടങ്ങിയത്. അതേസമയം ഇഷ്യൂ വിലയിൽ നിന്നും അഞ്ച് പോയിന്റ് ഏഴ് ആറ് ശതമാനം ഇടിഞ്ഞ് മുന്നൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയാണ് ഈ I P ഒയുടെ സബ്സ്ക്രിപ്ഷൻ നടന്നിരുന്നത്. നിക്ഷേപകരിൽ നിന്നും അത്ര മികച്ച പ്രതികരണമല്ല ഏഥർ എനർജിയുടെ I P ഒയ്ക്ക് ലഭിച്ചത്. ഒന്നര മടങ്ങ് മാത്രമാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. രണ്ട് ശതമാനം ഗ്രേ മാർക്കറ്റിൽ പ്രീമിയമാണ് ഈ ഓഹരിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. മൂവായിരം കോടി രൂപയാണ് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഏഥർ എനർജി I P O വഴി സമാഹരിച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു I P O. ഫെബ്രുവരി പതിനെട്ടിന് ക്വാളിറ്റി പവർ എക്യുപ്മെന്റ്സ് നടത്തിയ I P ഒക്ക് ശേഷം വിപണിയിലെത്തുന്ന ആദ്യ main board I P O ആണ് ഇത്. ഏഥർ എനർജി I P O വഴി സമാഹരിക്കുന്ന തുക മൂലധന ചെലവ്, ഗവേഷണവും വികസനവും, വിപണനം, വായ്പാ തിരിച്ചടവ് തുടങ്ങിയവയ്ക്കായി വിനിയോഗിക്കും. nifty ഇരുപത്തിനാലായിരത്തി നാനൂറിന് താഴെ. ഓഹരി വിപണി ഇന്ന് ലാഭമെടുപ്പിന് ദൃശ്യമായി. nifty ഇരുപത്തിനാലായിരത്തി നാനൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലും nifty എൺപത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. എഴുന്നൂറ്റി എൺപത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ മൂവായിരത്തി പതിനൊന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി ഇരുപത്തിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Enterprises, Jio Financial Services, Eternal, Trent, S B I Life Insurance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hero MotoCorp, Bharti Airtel, Hindustan Unilever, Tata Steel, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ഓട്ടോ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Nifty P S U bank സൂചിക നാല് പോയിന്റ് എട്ട് നാല് ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് ശതമാനവും consumer durables, oil and gas, media, metal, pharma സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെയും ഇടിവ് നേരിട്ടു. B S E mid cap സൂചിക രണ്ട് പോയിന്റ് ഒന്ന് ആറ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.